ഇനി ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഒരു രണ്ടായിരത്തി മുപ്പതാവുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു അഞ്ച് കൊല്ലം അല്ലേ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? A P J Abdul Kalam അല്ലെ വർഷങ്ങൾക്ക് മുമ്പ് എന്താ പറഞ്ഞത് അല്ലെ? ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയുടെ ബിസിനസ് ആണ്. അദ്ദേഹത്തിന് അത് മനസ്സിലായി. എന്തുകൊണ്ട് മനസ്സിലായി അല്ലെ? ഇവിടെ ഫ്യൂച്ചർ ഉണ്ട്. ഇവിടെ ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യയുടെ പോപ്പുലേഷൻ എത്രയാണെന്നറിയാം പുഷ്പജ മാഡം? നൂറ്റി നൂറ്റി നാൽപ്പത് കോടിയല്ല, ഇപ്പോ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയായി, നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയായി. കൂടാതെ നമ്മള് വേൾഡിൽ നമ്പർ വൺ ആയി. ചൈന ഓവർടേക്ക് ചെയ്ത് അറിഞ്ഞോ? ഏ അറിഞ്ഞോ? ചൈനനെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ പോപ്പുലേഷൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും അല്ലെ? പോപ്പുലേഷൻ കൂടുമ്പോൾ നമ്മുടെ എക്കണോമിക് സ്ഥിതി കൂടണം, ഇല്ലെങ്കിലോ പ്രശ്നങ്ങളാണ്. അൺഎംപ്ലോയ്മെന്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് അല്ലേ? അൺഎംപ്ലോയ്മെന്റ്, ജോലിയില്ലായ്മ. ഇന്ന് ഇന്ത്യയിൽ ഏകദേശം ഒരു കോടി ആളുകൾ ഗ്രാജുവേഷൻ ചെയ്യുന്നു. എല്ലാ വർഷവും ഒരു കോടി ആളുകൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നതിൽ പത്ത് ലക്ഷം പേർക്ക് പ്രൈവറ്റ് ആയിട്ടും ഗവൺമെന്റ് ആയിട്ടും ജോലി കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് ലക്ഷം ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ ഒരു ഇരുപതിനായിരം വരുമാനമുള്ള ആളുകളാണ് കൂടുതലും ഈ പത്ത് ലക്ഷത്തിൽ. അങ്ങനെയെങ്കിൽ തൊണ്ണൂറ് ലക്ഷം കഴിഞ്ഞ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ എവിടെ പോകും അല്ലെ? ഇത് ഓരോ വർഷവും സംഭവിക്കുന്നതാണ്. അപ്പോ ഈ ഒരു സിനാരിയോ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിനൊരു സൊല്യൂഷൻ ഗവൺമെന്റ് കൊടുക്കാൻ പറ്റുമോ പ്രകാശൻ സാറേ? പറ്റില്ല. ഗവൺമെന്റ് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. ഒരു പ്രൈവറ്റ് കമ്പനിക്ക് ചെയ്യാൻ പറ്റുമോ അല്ലെ? പ്രൈവറ്റ് സെക്ടറിലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് direct selling direct selling twenty first സെഞ്ചുറിയുടെ business ആണെന്ന് എ പി ജെ അബ്ദുൽ കലാമിന് മനസ്സിലായത് ഈ ഒരു കാര്യമാണ്. അതായത് ഡയറക്ട് സെല്ലിങ്ങിന് മാത്രമേ ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ ബിസിനസ് ആണെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോ ഈ ഒരു പ്രശ്നം, അതായത് അൺഎംപ്ലോയ്മെന്റ് ഇവിടെ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ട് അതിന്റെ ഏറ്റവും വലിയൊരു സൊല്യൂഷൻ ആയിട്ടാണ് ആർ സി എം പോലുള്ള ഡയറക്ട് സെല്ലിംഗ് വരുന്നത്. അനദർ വേറൊരു പ്രശ്നമാണ് അണ്ടർ എംപ്ലോയ്മെന്റ് എന്ന് പറയും. അണ്ടർ എംപ്ലോയ്മെന്റ് അണ്ടർ എംപ്ലോയ്മെന്റ് എന്താണെന്നറിയോ? ഇപ്പൊ ഒരു I T സെക്ടറിൽ, ഇപ്പൊ നമ്മുടെ ദീപക് സാറ് I T സെക്ടറിലാണ്. ഒരു പിന്നെ ഒരു ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ സാലറി എന്ന് കരുതുക. പുതിയൊരു വ്യക്തി വരുന്നു, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു വ്യക്തി വരുന്നു അല്ലെ? I T education കഴിഞ്ഞിട്ട് അദ്ദേഹം വരുന്നു. ആ- അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം പറയും, ഞാൻ ഇരുപത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ആ ജോലി ചെയ്യാം അല്ലെ? ദീപക് സാറ് ചെയ്തിരുന്ന ഒരു ലക്ഷം രൂപയുടെ ജോലി അല്ലെ? മുപ്പതിനായിരത്തിന് ഫ്രഷ് ആയിട്ടുള്ള ഒരാൾ റെഡിയാവുന്നു. അതിന്റെ മാനേജ്മെന്റ് എന്ത് ചിന്തിക്കും? ദീപക് സാറിനെ വെക്കണോ അതോ പുതിയതായിട്ട് ഒന്നും കൂടെ ആക്റ്റീവായിട്ട് യങ്സ്റ്റർ ആണ്, I T കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡായിട്ട് ചെയ്യുന്ന ഒരാൾ വരുന്നു. എന്ത് സംഭവിക്കും അവിടെ, അല്ലെ? ആദ്യത്തെ ആളെ ജോലി മാറ്റിയിട്ട് രണ്ടാമത്തെ ആൾ. ഇതാണിപ്പോ ജോബ് സെക്ടറിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈവൻ ഞാൻ ബാങ്കിലാണ്, ബാങ്കിങ് സെക്ടറിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റിന് പകരം അപ്രന്റീസ്ഷിപ്പാണ്. എന്താണ് അപ്രന്റീസ്ഷിപ്പ്? ഇപ്പൊ കൊടുക്കുക, ഇപ്പൊ ആൾറെഡി ഒരു ലക്ഷം ഒരു സ- ഏർ പിന്നെ സാലറി കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ പണി മുപ്പതിനായിരത്തിന് നല്ല എഡ്യൂക്കേറ്റഡ് ആളുകൾ വളരെ സ്പീഡായിട്ട് ചെയ്യും. പിന്നെ എന്തിനു ഒരു ലക്ഷത്തിന് സാലറി കൊടുത്തിട്ട് വെക്കണം, അല്ലേ? അപ്പൊ അപ്രന്റീസ്ഷിപ്പ് ഫോർ അഞ്ചു കൊല്ലത്തേക്ക്, അടുത്ത ആൾ അഞ്ചു കൊല്ലം കഴിഞ്ഞു, അടുത്ത ആൾ. ഈ സംഭവം ഇവിടെ വരാൻ പോകുന്നു. അതായത് നമ്മുടെ മക്കളെയൊക്കെ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അണ്ടർ എംപ്ലോയ്മെന്റ് വലിയൊരു വിഷയമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക, അണ്ടർ എംപ്ലോയ്മെന്റ്.